പെൺകുട്ടികളെ യൂസ് ആൻഡ് ത്രോ ആണ് അയാളെ പോളിസി എങ്കിൽ അങ്ങനെ കുഞ്ഞിനെ ജനിപ്പിച്ചത് പോലും എന്തുമാത്രം ഇറസ്പോൺസിബിലിറ്റിയാണ്.
അതെ.
ആ ശബ്ദം കേട്ട ആരെങ്കിലും പറഞ്ഞു ഇത് രാഹുൽ അല്ലാന്ന്? പൊതുവേദിയിലെങ്ങാനും നിന്ന് ഈ കാര്യം ന്യായീകരിക്കാൻ രാഹുൽ വന്നാൽ പോലും അടി കുടിക്കണം മലയാളി എന്ന് ഞാൻ പറയുക. കാരണം ആ മലയാളികളൊക്കെ ഒന്ന് അച്ഛന്മാരാണ്, അല്ലെങ്കിൽ ആങ്ങളമാരാണ്, അല്ലെങ്കിൽ ഭർത്താക്കന്മാരാണ്. പെൺകുട്ടികളോട് മൊത്തത്തിൽ കാണിച്ച, ഈ സമൂഹത്തോട് കാണിച്ച ഒരു അതിക്രമമല്ലേ, സമൂഹദ്രോഹമല്ലേ? അതിനെ രാജിവെക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ പദവിയാണോ?
തീർച്ചയായും.
അപ്പോൾ എം എൽ എ പദവി രാജിവെക്കാനായിരിക്കണം ഇനി കേരളത്തിൽ മുറവിളി മുഴങ്ങേണ്ടത്.
അതെ അതെ അതെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് എന്ത് സംഭവിച്ചാലും കേരളത്തിന് ചുക്കും സംഭവിക്കാനില്ല. അദ്ദേഹത്തിന്റെ കയ്യിരിപ്പ് കൊണ്ടും അദ്ദേഹത്തിന്റെ സ്വഭാവദൂഷ്യം കൊണ്ടും അദ്ദേഹത്തിന് പറ്റേണ്ടത് കുറച്ച് നേരത്തെ കിട്ടി എന്നതേ ഉള്ളൂ. ഒരു പക്ഷേ അദ്ദേഹം ഇതിനേക്കാൾ ഉയർന്നു പോയിരുന്നെങ്കിലോ, ഉയർന്നു പോയിട്ട് എത്ര എത്ര പേ എത്ര എത്ര പേരെ ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയമാക്കാം, എത്ര പെൺകുട്ടികളെ ഉപദ്രവിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് നേരത്തെ കണ്ടുപിടിച്ചത് ബാക്കിയുള്ളവർക്കെങ്കിലും ഒരു പാഠമായില്ല, അങ്ങനെ കണ്ടാൽ മതി.